എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകം വായിച്ചതിൽ പിന്നെയാണ് പൂക്കളോടുള്ള താല്പര്യം ഏറെ കൂടിയത്. ഇത് കോട്ടയത്ത് അങ്ങ് ഈരാറ്റുപേട്ടയ്ക്കപ്പുറം തലനാട് പഞ്ചായത്തിന്റെ ഉൾവഴികളിലൂടെ. ഈ വസന്തം വരുമ്പോൾ തേനീച്ചകൾ പൂവിനോട് ചെയ്യുന്നത് എന്താണെന്നറിയുമോ? ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. അതെന്തേലും ആവട്ടെ. അമേരിക്കയിലെ പ്രശസ്ത കവി റോബർട്ട് ഫ്രോസ്റ്റ്, നമ്മുടെ Woods Are Lovely, Dark and Deep ഒക്കെ എഴുതിയ അതേയാൾ ഒരിക്കൽ സോവിയറ്റ് യൂണിയൻ സന്ദർശിച്ചു. വലിയ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ നടപ്പാതയ്ക്കരികിൽ നിന്ന ഒരു സാധാരണ ചെടിയിലെ ചെറു പുഷ്പത്തെ കണ്ട് തെല്ലിട നിന്നു. സാവധാനം അദ്ദേഹം അവിടെ നിലത്തിരുന്നു. ആ പൂവിനെ മൃദുലമായി തലോടി. ചെറിയൊരു പൂവ് ആ മഹാമനുഷ്യനെ 90-ാമത്തെ വയസ്സിലും ഒരു ശിശുവാക്കി മാറ്റിയത്രേ. ദേ അതുകൊണ്ട് മാത്രമാണ് ഞാനും ഇവിടെ നിന്നത്. നമുക്കിനി നോക്കാം ഈ ഓറഞ്ച് സുന്ദരികൾ നമ്മെ ഏത് പ്രായത്തിലേക്ക് എത്തിക്കുമെന്ന്.